ഇൻറ്റഗ്രേറ്റഡ് ആയിട്ട് ഈ ബോഡി പാനൽസിൽ
വേണമെങ്കിൽ കമ്പയർ ചെയ്യാം.
കാറിലൊക്കെ കാണുന്ന പോലെ സ്ട്രോങ് ഹൈബ്രിഡ് അല്ല, ഒരു മൈൽഡ് ഹൈബ്രിഡ് എന്ന് പറയും. ഒരു ഹൈബ്രിഡ് ടെക്നോളജിയാണ് ഈ ഒരു വണ്ടിയിനകത്ത് കൊടുത്തേക്കുന്നത്. ഒരു സ്മാർട്ട് ജനറേറ്റർ കൊടുത്തിട്ട് പെട്ടെന്നൊരു ആക്സലറേഷനിൽ ഒരു ചെറിയൊരു ബൂസ്റ്റപ്പ്.
അസിസ്റ്റ് ദേ ഇവിടെ ഇങ്ങനെ എഴുതി കാണിക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ കൈ കൊടുക്കുന്ന സാഹചര്യത്തിൽ.
വർഷം 2008, അതായത് ടു സ്ട്രോക്കിൻ്റെയൊക്കെ ഒരു അവസാന കാലഘട്ടം കഴിഞ്ഞു പൾസർ ഭരിച്ചുകൊണ്ടിരിക്കുന്ന സമയം. ടു സ്ട്രോക്ക് നിർത്തിയെന്ന് പറഞ്ഞപ്പോൾ തന്നെ യമഹായ്ക്ക് വലിയൊരു തിരിച്ചടിയായിരുന്നത് പ്രൊഡക്ഷൻ നിർത്തേണ്ട ഒരു സാഹചര്യം വന്ന സമയത്ത്. കാര്യം RX 100 rule ചെയ്തുകൊണ്ടിരുന്ന ഒരു റോഡ്സ്, പിന്നെ കരീസ്മയും നമ്മുടെ ഫോർ സ്ട്രോക്ക് വന്നതോട് കരീസ്മയും പൾസറും ഒക്കെ ആയി തീർന്നൊരു കാലഘട്ടത്തിൽ യമഹായ്ക്ക് ഒരു വലിയ തിരിച്ചടിയായിരുന്നു സത്യം പറഞ്ഞാൽ ഇന്ത്യയിൽ നേരിട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ യമഹ ഒരു സംഭവം അങ്ങോട്ട് ഒരു മാസ്റ്റർ പീസ് അവരുടെ അങ്ങോട്ട് ഇറക്കി അങ്ങോട്ട് വിട്ട് ഇന്ത്യക്കാർക്ക് വേണ്ടിയിട്ട്. എന്താണെന്നല്ലേ, ഒരു പക്ക നേക്കഡ് സ്ട്രീറ്റ് ഫൈറ്റർ, അതായത് നമ്മുടെ ഇന്ന് കാണുന്ന വെർഷൻ 1 FC. ഇതുവരെ അന്നത്തെ സമയത്ത് ആരും കാണാത്ത ഒരു ലുക്കായിരുന്നു ആ ഒരു വണ്ടിക്ക്. ഫാറ്റി ആയിട്ടുള്ള ബാക്കിലത്തെ ടയർ, വലിയ എക്സോസ്റ്റ്, വലിയ ബിഗർ ടാങ്ക്, മസ്കുലർ ലുക്ക്, എല്ലാത്തിലുപരി അതിൻ്റെ പവർ ഡെലിവറി എന്നൊക്കെ പറഞ്ഞാൽ വേറെ ലെവലിലാണ്. പൾസറൊക്കെ പവർഫുള്ളായിട്ടുള്ള വണ്ടിയാണെന്നുണ്ടെങ്കിലും നമ്മളൊരു ത്രോട്ടിൽ കൊടുക്കുമ്പോൾ നമ്മളെയും വലിച്ചെടുത്തുകൊണ്ട് പോകുന്നൊരു ഫീല്, അതിലൊരു ബീസ്റ്റി പെർഫോമൻസ് തന്നത്, ഒരു മിഡ് റേഞ്ച് പഞ്ചൊക്കെ തന്നത് FC ആയിരുന്നു എന്നൊക്കെ തന്നെ വേണമെങ്കിൽ പറയാം. അത് ഈ യുവത്വത്തിൻ്റെ ഒരു വലിയൊരു ഓളം തന്നെയാണ് എന്തായാലും FC ഉണ്ടാക്കിയത്. യമഹായി തിരിച്ചു കൊണ്ടുവന്നൊരു വണ്ടി എന്നൊക്കെ തന്നെ വേണമെങ്കിൽ പറയാം. പക്ഷേ അതിപ്പം വെർഷൻ 2-ലോട്ടായി, വെർഷൻ 3 ആയി, വെർഷൻ 4 ആയി. വെർഷൻ 4-ന്റെ ദേ ഹൈബ്രിഡ് വേരിയൻ്റാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് നിങ്ങൾ ചോദിക്കാം കാറിലൊക്കെ പോലെ ബാറ്ററിയിലും എൻജിനിലും ഓടുന്ന വണ്ടിയാണോ എന്ന്. അപ്പം അതിനെയൊക്കെ പറ്റി ഞാൻ എന്തായാലും വിശദമായിട്ട് ഇന്നത്തെ ഈ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള റിവ്യൂവിൽ ഞാൻ പറയാം എന്താണ് ഈ ഒരു വണ്ടിയുടെ എൻജിൻ. ഈ എൻജിൻ തന്നെയാണ് വെർഷൻ 1-ൽ ഉപയോഗിച്ചിരിക്കുന്നത്, വെർഷൻ 2-ൽ, വെർഷൻ 3. അത്രയ്ക്ക് വിശ്വസിക്കാൻ പറ്റുന്നൊരു എൻജിനാണ്. പക്ഷേ വെർഷൻ 1-ന്റെ പെർഫോമൻസ് വെച്ച് കമ്പയർ ചെയ്യുന്ന സമയത്ത് ഈ എൻജിൻ എത്രത്തോളം ഇപ്പം നിലവിൽ ഡൗൺ ഗ്രേഡ് ആയിട്ടുണ്ടെന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. പവറും കാര്യങ്ങളൊക്കെ കുറേയധികം കുറച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഹൈബ്രിഡ് ടെക്നോളജി ഈ ഒരു എൻജിനെ എത്രത്തോളം ബാധിക്കും, അല്ലെങ്കിൽ എത്രത്തോളം ഹൈബ്രിഡിൻ്റെ ആ ഒരു ബൂസ്റ്റപ്പ്, ഒരു ഇനീഷ്യൽ പവറിലൊരു ബൂസ്റ്റപ്പ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ബൂസ്റ്റപ്പ് നമുക്ക് എത്രത്തോളം യൂസബിൾ ആണ്. പഴയ FC ഒരു പെർഫോമൻസ് എന്തൂസിയാസ്റ്റുകൾക്ക് വേണ്ടി ഇറക്കിയ വണ്ടിയാണെന്നുണ്ടെങ്കിൽ ഇതിപ്പം നിലവിൽ ഇതിൻ്റെ ഒരു സ്ഥാനം എവിടെ ആയിരിക്കും, ഇതെല്ലാം തന്നെ നമുക്ക് എന്തൊക്കെയായാലും ഒന്ന് നോക്കിയാൽ പറ്റത്തുള്ളൂ. കാരണം FCയുടെ ഇപ്പോഴത്തെ ഒരു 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 നില നോക്കാനാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം സെയിൽസ് ഉണ്ട്. ബട്ട് പണ്ട് ഗുണ്ടയായിട്ടിരുന്നൊരു വ്യക്തി ഇപ്പം നിലവിൽ ഒതുങ്ങി ഫാമിലിയായിട്ട് ഒരു ജീവിക്കുന്ന ഒരു കാഴ്ച നമ്മൾ പലയിടത്തും കാണുന്നൊരു കാര്യമാണ്. അതുപോലെയാണ് FCയുടെ ഇപ്പം കാര്യം. ഒരു പക്ക ഫാമിലി മാനാണ്, പക്ക ഒഫീഷ്യൽസിന് വേണ്ടിയിട്ട് ഒരു ഡെയിലി കമ്മ്യൂട്ടിങ്ങിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമുക്ക് വീക്കെൻഡിൽ ടൂറിങ്ങിനും ഒക്കെ വേണ്ടിയിട്ട് അത്യാവശ്യം നല്ല രീതിയിലൊരു ക്വാളിറ്റിയിൽ ഇറക്കിയൊരു വണ്ടി പോലെയാണ് ഇപ്പം നിലവിൽ ഫീൽ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു വണ്ടിയുടെ മൊത്തത്തിലുള്ളൊരു കാര്യങ്ങൾ, TFT ഡിസ്പ്ലേയും അതുപോലെ ഹൈബ്രിഡ് ടെക്നോളജിയും ഇതേ വേറൊരു സംഭവം കൂടെ അത് വന്നിട്ടുണ്ട്. ദേ കണ്ടില്ലേ, ഇൻഡിക്കേറ്ററൊക്കെ ഇൻറ്റിഗ്രേറ്ററായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം.
അപ്പോൾ യെസ് ഗൈസ്, നമ്മുടെ FC ഇതാണ്. നമ്മൾ വെർഷൻ 1 നമ്മുടെ ചാനലിൽ എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടാണ് വെർഷൻ 4 നമ്മുടെ ചാനലിൽ നമ്മൾ ഫീച്ചർ ചെയ്യുന്നത്. വെർഷൻ 4-ലോട്ട് ഞാൻ എന്ന സമയത്ത് എന്തുകൊണ്ടാണ് റിവ്യൂ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ചെറിയ മാറ്റങ്ങൾ മാത്രമായിരുന്നു നമ്മുടെ വെർഷൻ 4-ൽ വെർഷൻ 3-ൽ നിന്നും വന്നത്. അപ്പോൾ നമുക്കെന്തായാലും വെർഷൻ 4 ഹൈബ്രിഡിൻ്റെ കുറച്ച് മാറ്റങ്ങൾ നമുക്ക് നോക്കാം. എനിക്കിഷ്ടപ്പെട്ട കുറച്ചധികം ഫീച്ചേഴ്സ് ഈ ഒരു വണ്ടിയുടെ ഭാഗത്ത് എന്തായാലും വന്നിട്ടുണ്ട്. അതൊക്കെ ഞാൻ എന്തൊക്കെയായാലും ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാം. ഈ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ മനോഹരമായ നമ്മുടെ ആലപ്പുഴയിലെ ഒരു ലൊക്കേഷനാണിത്. ഞാനിവിടെ മിക്കവാറും ഷൂട്ടിങ്ങിന് വരുന്നൊരു സ്ഥലമാണ്. കണ്ടില്ലേ, മഴക്കോളൊക്കെ ഇങ്ങനെ ഒരു രക്ഷയില്ല. അപ്പോൾ നമ്മുടെ ഈ ഒരു കളർ വേരിയൻറ്റും കൂടെ വണ്ടി ഈ ഒരു ബാക്ക്ഗ്രൗണ്ടുമായിട്ട് ഭയങ്കര രസം ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇതിൻ്റെ ഒരു ഗ്രേ വേരിയൻ്റാണ്. അപ്പോൾ ഹെഡ്ലൈറ്റാണ് നമ്മുടെ വെർഷൻ 4-ൽ വന്ന ആദ്യത്തെ മാറ്റം എന്ന് പറയുന്നത്. ഈ ഒരു DRLൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇൻറ്റഗ്രേറ്ററായിട്ട് ഈ ബോഡി പാനൽസിൽ അവർ സെറ്റ് ചെയ്തേക്കുന്ന ഇൻഡിക്കേറ്റർ എന്താ രസമുണ്ടല്ലേ, കണ്ടില്ലേ, ഒരു രക്ഷയില്ല. അതെന്തായാലും അതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു, ഒരു പുതുമ ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ടെലിസ്കോപ്പിക് സസ്പെൻഷനാണ്. അതായത് നമ്മുടെ ആ ഒരു പണ്ട് തൊട്ടേ വന്നിരുന്ന ഫാറ്റി ആയിട്ടുള്ള ഒരു ടെലിസ്കോപ്പിക് സസ്പെൻഷൻ. അന്നത്തെ കാലത്ത് യൂണിക്കോണും പൾസറുമായിട്ടൊക്കെ കമ്പയർ ചെയ്യുന്ന സമയത്ത് ഇതെന്തോ വലിയൊരു പാറ്റൻ ടാങ്ക് പോലാണ് എല്ലാവർക്കും ഫീൽ ചെയ്തിട്ടുള്ളത്. പ്ലാസ്റ്റിക് ക്വാളിറ്റിയൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റി ആയിട്ട് തന്നെ ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഫ്രണ്ടിൽ 270 mm ഡിസ്ക് ബ്രേക്ക് നമുക്ക് കാണാൻ സാധിക്കും. സിംഗിൾ ചാനൽ ABS ആണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ബാക്കിലാണെന്നുണ്ടെങ്കിൽ മഫ്ലർ അല്ലെങ്കിൽ എക്സോസ്റ്റ് പഴയ FC 16 അനുസ്മരിപ്പിക്കുന്ന രീതിയിലോട്ട് അവർ തിരിച്ചു കൊണ്ടുവന്നിരിക്കുന്നു എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. പെയിൻറ്റ് ക്വാളിറ്റിയും കാര്യങ്ങളെല്ലാം തന്നെ അടിപൊളിയായിട്ട് തന്നെ ഫീൽ ചെയ്യുന്നുണ്ട്. യമഹ ആണല്ലോ, അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ ഈ കാണുന്ന എഞ്ചിൻ എന്ന് പറയുന്നത് 149 cc air cooled എഞ്ചിനാണ്. 12 BHP അടുത്ത് പ്രൊഡ്യൂസ് ചെയ്യുന്നൊരു എഞ്ചിനാണ്. അതെ, ഈ ഒരു ഹൈബ്രിഡ് വേരിയൻറ്റിൽ ഈ ഒരു കവറിങ് നമുക്ക് കാണാൻ സാധിക്കും. എന്താണ് ഹൈബ്രിഡ് എന്ന്, ഇതിനകത്തുള്ള ഹൈബ്രിഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കാറിലൊക്കെ കാണുന്ന പോലെ സ്ട്രോങ് ഹൈബ്രിഡ് അല്ല, ഒരു മൈൽഡ് ഹൈബ്രിഡ് എന്ന് പറയും. ഒരു ഹൈബ്രിഡ് ടെക്നോളജിയാണ് ഈ ഒരു വണ്ടിയിനകത്ത് കൊടുത്തേക്കുന്നത്. ഒരു സ്മാർട്ട് ജനറേറ്റർ കൊടുത്തിട്ട് പെട്ടെന്നൊരു ആക്സലറേഷനിൽ ഒരു ചെറിയൊരു ബൂസ്റ്റപ്പ്, ഒരു ടോർക്കിൽ ഒരു ചെറിയൊരു ബമ്പ് കൊടുക്കും. ആ ഒരു ബമ്പ് കൊടുക്കുന്നതോടുകൂടി നമുക്ക് ആക്സലറേഷൻ കുറച്ച് സ്മൂത്തറായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. മൈലേജും കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് കുറച്ചും കൂടെ ഇൻക്രീസ് ആകും. നമുക്ക് ഫസീനയിലൊക്കെ ഒരു 70-75 മൈലേജ് കിട്ടുന്നവരൊക്കെ ഉണ്ടല്ലോ. പേഴ്സണലി എനിക്കും കിട്ടുന്നതാണ്, എനിക്ക് ഫസീന ഉള്ള ഒരെണ്ണമാണ്. അപ്പോൾ ആ മൈലേജും കാര്യങ്ങളൊക്കെ വളരെ ഇപ്പം ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ മൈലേജ് തരുന്ന ഒരു 150 cc എന്നുള്ള ഒരു റെക്കോർഡും ഈ ഒരു വണ്ടിക്ക് എന്തായാലും കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തെ ഷ്രൗഡ്സ് കാര്യങ്ങളൊക്കെ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. അതുപോലെ തന്നെ TFT display വന്നിട്ടുണ്ട് പുതിയതായിട്ട്. നിങ്ങൾക്ക് ഇവിടെ കാണാം R15 version 4 എമ്മിലൊക്കെ വരുന്ന സെയിം TFT display, ആ ഒരു ജോയ്സ്റ്റിക്കും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. പിന്നെ ഇത് ഡേ ആൻഡ് ലൈറ്റ് ആണ്, അപ്പോൾ ഇത് ബ്ലാക്ക് ആവും.
സെൻസർ ഇങ്ങനെ പിടിച്ചാൽ മതി. ആണ്ടാ മ്യൂസിക് കേൾക്കാനുള്ള ഓപ്ഷൻ, കേൾക്കാനുള്ള അത് കൺട്രോൾ ചെയ്യാനുള്ളത്, നാവിഗേഷൻ ഉണ്ട്, നോട്ടിഫിക്കേഷൻ, അതുപോലെ തന്നെ വെതർ സെറ്റിങ്സ്, ട്രാക്ഷൻ കൺട്രോള്, അങ്ങനെയുള്ള കുറച്ചധികം ഫീച്ചേഴ്സ്, ഗിമ്മിക്കും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു വണ്ടിയുടെ ഭാഗത്ത് കാണാൻ സാധിക്കും. 150 cc browser കുറച്ച് കൂടുതൽ പൊലിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ കൊടുത്തേക്കുന്നത്. ഒരു 150 cc എന്നുള്ള നിലയ്ക്ക് ട്രാക്ഷൻ കൺട്രോളിൻ്റെ ഒന്നും ആവശ്യമില്ല, but it is an safety feature എന്നൊക്കെ തന്നെ പറയണം. നല്ലൊരു TFT display ആണ്, നല്ലൊരു ഫീലുണ്ട് വണ്ടി ഓടിക്കുന്ന സമയത്ത്. ഇതിന് ഈ ഒരു വണ്ടിക്ക് ആവശ്യമുണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ഈ ഒരു കൊടുക്കുന്ന പൈസയ്ക്ക് ഈ ഒരു TFT display ഒക്കെ തരുന്നത് എന്തുകൊണ്ടും വലിയൊരു കാര്യം തന്നെയാണ്. കാര്യം ഏകദേശം 1.70 1.80-നടുത്ത് ഓൺ റോഡ് പ്രൈസ് ഈ ഒരു വണ്ടിയുടെ ഭാഗത്ത് വരുന്നുണ്ട്. അപ്പോൾ 1.80-ന് TFT ഡിസ്പ്ലേയും ഹൈബ്രിഡ് എഞ്ചിനും അതുപോലെ തന്നെ ഈ ട്രാക്ഷൻ കൺട്രോളും മറ്റുള്ള കാര്യങ്ങളൊക്കെ തരുന്നത് എന്തുകൊണ്ടും നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്. പ്ലാസ്റ്റിക് ക്വാളിറ്റിയൊക്കെ പഴയ V3-ലൊക്കെ ഒരുപാട് വിഷയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അതൊക്കെ നിലവിൽ പരിഹരിച്ചിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെയാണ്. ഇൻറ്റഗ്രേറ്റഡ് ആയിട്ടുള്ള സ്വിച്ചും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാം. നല്ല ക്വാളിറ്റിയുള്ള സ്വിച്ചസാണ്. പിന്നെ ഇതിനകത്ത് ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് കണ്ടില്ലേ, ആ ഒരു സ്മാർട്ട് മോട്ടോർ ജനറേറ്റർ വന്നതുകൊണ്ട് തന്നെ വണ്ടി ഓണാക്കുന്നതേ അറിയത്തില്ല. സത്യത്തിൽ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള സീറ്റാണ്. FC ഞാനിത് സത്യം പറഞ്ഞാൽ വണ്ടി ഓടിച്ച സമയത്ത് ഞാൻ സർപ്രൈസിങ് ആയി അതിൻ്റെ കംഫർട്ടിൻ്റെ കാര്യത്തിൽ. അതൊക്കെ ഞാൻ വണ്ടി ഓടിക്കുന്ന സമയത്ത് പറയാം. ഇപ്പം നമുക്ക് എക്സോസ്റ്റ് not just ഒന്ന് കേൾക്കാം. നല്ല സ്മൂത്ത് സൗണ്ടാണ് കേട്ടോ. നല്ല സ്മൂത്ത് ആൻഡ് കുറച്ച് ബേസി ആയിട്ടുള്ള സൗണ്ടാണ് വണ്ടിയുടെ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കുക. അടിപൊളി കേട്ടോ. ബാക്കിലോട്ട് വരുന്ന സമയത്ത് LED വിങ്കേഴ്സും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അതുപോലെ തന്നെ MT-15 അനുസ്മരിപ്പിക്കുന്ന രീതിയിലുള്ള ടെയിൽ ലൈറ്റ് നമുക്ക് കാണാൻ സാധിക്കും. അടിപൊളി ഒരു ടയർ ഹഗ്ഗർ കൊടുത്തിട്ടുണ്ട്. വണ്ടി എന്തുകൊണ്ടും കാണാനൊക്കെ ഒരു നല്ലൊരു മെന ഉണ്ടെന്നൊക്കെ തന്നെ പറയണം. നമുക്കൊരു മോശപ്പെട്ട വണ്ടി, മോശപ്പെട്ട ലുക്കൊന്നും എനിക്ക് പേഴ്സണലി തോന്നുന്നില്ല. പക്ഷേ വെർഷൻ 1 വെച്ച് കമ്പയർ ചെയ്യുന്ന സമയത്ത് സ്വാഭാവികമായിട്ടൊരു ഡൗൺ ഗ്രേഡ്. അതിപ്പം ഏതൊരു വണ്ടി എടുത്ത് നോക്കാനാണെങ്കിലും ഓൾഡ് is gold ആണല്ലോ എന്നൊക്കെയുള്ളൊരു പദം നമുക്ക് ഇവിടെ ഓർമ്മ വരുന്നുണ്ട്. ലോങ് സ്ട്രോക്ക് ആവില്ല, ഇതൊരു ഷോർട്ട് സ്ട്രോക്കും അല്ല, ഹൈ റവിങ്. ഇതൊരു സ്ക്വയർ ഷേപ്പ് വരുന്ന എഞ്ചിനാണ്. അധികം റവ് ചെയ്യുന്നില്ല എന്ന രണ്ട് ലോകത്തും ഒരുപോലെ ടോർക്കും കുറച്ച് നമുക്ക് റവ് ചെയ്യാനാണെങ്കിൽ റവ് ചെയ്യാതെ ഓടിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു എഞ്ചിൻ. അത് ഈ ഒരു എഞ്ചിൻ്റെ ഒരു ഗുണമാണ് കേട്ടോ. ഓവർ സ്ക്വയർ എഞ്ചിൻ എന്ന് പറയും, സ്ക്വയർ ഷേപ്പ് എഞ്ചിൻ എന്ന് പറയും. ബാക്കിൽ മോണോ സസ്പെൻഷനാണ്, സെൻട്രൽ സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോഴത്തെ റെയിൽവേയുടെ റൂൾ വെച്ച് കൊറിയറൊക്കെ അയക്കണമെങ്കിൽ സെൻട്രൽ സ്റ്റാൻഡ് മസ്റ്റാണ്. അപ്പോൾ അതൊരു യൂസ്ഫുൾ തിങ്ങാണ്. സോ നമുക്കെന്തൊക്കെയായാലും വണ്ടി അങ്ങോട്ട് ഓടിക്കല്ലേ, കൂടുതൽ പറഞ്ഞ് സമയം കളയണ്ട, നമുക്ക് വണ്ടി ജസ്റ്റ് ഒന്ന് ഓടിക്കാം.
റൈഡ് പോകാനായിട്ട് പോവുകയാണ്. നമ്മുടെ മനോഹരമായ ഈ ഒരു സ്ഥലത്ത് സത്യം പറഞ്ഞാൽ പോകാൻ പറ്റും തോന്നുന്നില്ല. നമ്മൾ കായംകുളത്താണെങ്കിലും നമ്മുടെ കായംകുളത്ത് സെയിം ലൊക്കേഷനാണ് ഈ ആലപ്പുഴ, 40-42 കിലോമീറ്റർ ഉള്ളൂ. പക്ഷേ
എന്തോ ഒരു മനോഹരമായ ശാന്തസുന്ദരമായ, ഒറ്റയ്ക്ക് ഞാനും വണ്ടിയും മാത്രമായിട്ട് ഇങ്ങനെ കുറച്ച്, പ്രത്യേകിച്ചൊരു മഴയും കൂടെ പെയ്തു. ഭയങ്കര രസമുണ്ടായിരുന്നു സത്യം പറഞ്ഞാൽ, ഒരു വല്ലാത്തൊരു റിലാക്സേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അത് മാത്രമല്ല ഒരു കാമായിട്ടുള്ളൊരു വണ്ടിയും കൂടെയാണ് നമ്മുടെ കയ്യിൽ കിട്ടിയത്. SV Yamaha, ആലപ്പുഴയിലുള്ള SV യമഹയാണ് നമുക്ക് ഈ ഒരു വണ്ടി റിവ്യൂ ചെയ്യാൻ വേണ്ടി തന്നെ സഹായിച്ചത്. നിങ്ങൾക്ക് അവിടെ ചെന്നാൽ നിങ്ങൾക്ക് അതിൻ്റെ ടെസ്റ്റ് റൈഡ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എന്തായാലും കിട്ടും. ബ്ലൂ സ്ക്വയർ പ്രീമിയം ഷോറൂമാണ് കേട്ടോ. അപ്പോൾ അവിടെയാണെന്ന് തോന്നുന്നു ആദ്യമായിട്ട് വണ്ടി വന്നത്. ഈ ഹൈബ്രിഡ് ഫുള്ള് വെള്ളമാണ് കേട്ടോ, നല്ല ക്ലീനാക്കി എന്തായാലും വണ്ടി മഴ കൊണ്ടുവന്ന്. യമഹയുടെ ഒരു അച്ച് നമുക്കിവിടെ കാണാൻ സാധിക്കും. വണ്ടിയിലോട്ട് കയറിയിരിക്കുന്ന സമയത്ത് വണ്ടിയുടെ വെയിറ്റൊന്നും തന്നെ ഒട്ടും തന്നെ നമുക്ക് ഫീൽ ചെയ്യത്തില്ല. വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളൊരു വണ്ടി ആയിട്ട് തന്നെയാണ് ഫീൽ ചെയ്യുന്നത്. ഭയങ്കര ലൈറ്റ് വെയിറ്റാണ്. നല്ല മാസീവായിട്ടുള്ളൊരു ടാങ്ക് നമുക്ക് കാണാൻ സാധിക്കും. വലിയ സീറ്റ് ഹൈറ്റൊന്നും ഇല്ലാത്തൊരു വണ്ടിയാണ്. എത്ര നീളം കുറഞ്ഞ ആൾക്കാർക്കും ഈ ഒരു വണ്ടി യൂസ് ചെയ്യാം. ഞാനും നീളം കുറഞ്ഞൊരു വ്യക്തിയാണ്, എനിക്ക് പ്ലാന്റഡ് ഫൂട്ടാണ്. പിന്നെ നല്ല അപ്രൈറ്റ് ആയിട്ടുള്ള റൈഡിങ് പോസ്ചറാണ്. നമ്മൾ ഹാൻഡിൽ ബാർ റൈസറൊക്കെ വെച്ച് പൊക്കത്തില്ല, അതുപോലെ ഹാൻഡിൽ ബാർ റൈസർ വെച്ച് പൊക്കിയതുപോലുള്ള സിംഗിൾ പീസ് ഹാൻഡിൽ ബാറാണ്. TFT display കാണാൻ നല്ല പ്രീമിയം ഫീലും കാര്യങ്ങളൊക്കെ ഉണ്ട്. യമഹായുടെ ലോഗോ, പിന്നെ ഇൻറ്റിഗ്രേറ്റഡ് ആയിട്ടുള്ള സ്വിച്ചും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ അത് ഈ ഒരു ഓട്ടോമാറ്റിക് സ്റ്റോപ്പ് ആൻഡ് നമ്മുടെ i3s എന്ന് പറയത്തില്ല, അതുപോലത്തെ ഒരു ടെക്നോളജി ഓണാക്കാൻ ഓഫാക്കാനുള്ളൊരു സംഭവമാണിത്. ട്രാഫിക്കിൽ കൊണ്ടിടുവാണെങ്കിൽ ഐഡിലിങ്കിൽ വണ്ടി അങ്ങ് ഓഫാവും. വണ്ടി അറിഞ്ഞത് പോലുമില്ല വണ്ടി ഓണായത്. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടെ നിന്ന് വണ്ടി എടുത്ത് ഓടിച്ച് നോക്കാം. ഫസ്റ്റ് ഗിയർ ഇടാം. നമ്മളിതിനകത്ത് അസിസ്റ്റ് എന്ന് പറഞ്ഞ സംഭവം ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ നമ്മൾ പെട്ടെന്നൊരു ത്രോട്ടിലെങ്കിൽ ഒരു 3-4 സെക്കൻഡ് നേരത്തേക്ക് വണ്ടി ഇങ്ങനെ ഇച്ചിരി പവർ ബൂസ്റ്റ് ചെയ്ത് തരും. ആ ഒരു ചാട്ടം, ഇനീഷ്യൽ ചാട്ടം FCയുടെ ഭാഗത്ത് നിന്ന് എന്തായാലും നമുക്ക് കിട്ടും. അസിസ്റ്റ് എന്ന് ഇവിടെ ഇങ്ങനെ എഴുതി കാണിക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ കൈ കൊടുക്കുന്ന സാഹചര്യത്തിൽ ആ ഒരു ഇനീഷ്യൽ ത്രോട്ടിൽ റെസ്പോൺസൊക്കെ അടിപൊളിയായിട്ടുണ്ട്. താറാംകൂട്ടം ആലപ്പുഴയുടെ ആ ഒരു ഭംഗി കാണണമെങ്കിൽ കൈനകരി ആ ഒരു ഏരിയയിലോട്ടൊക്കെ വരണം. സത്യം പറഞ്ഞാൽ അതിമനോഹരമായ സ്ഥലമാണ് കേട്ടോ, അതൊന്നും പറയാനില്ല നമ്മുടെ ഈ ഒരു ആലപ്പുഴയെ പറ്റി. ഞാൻ എപ്പോൾ ഇവിടെ വന്നാലും റിവ്യൂ ചെയ്യാൻ വന്നാലും ഞാൻ ഇവിടെ വെച്ചേ വണ്ടി റിവ്യൂ ചെയ്യത്തുള്ളൂ. എക്സോസ്റ്റ് നോട്ടൊക്കെ കേൾക്കാൻ അത്യാവശ്യം നല്ല പ്രീമിയം സ്മൂത്ത്നെസ്സും കാര്യങ്ങളൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. സസ്പെൻഷൻ ക്വാളിറ്റി വൈസ് സോഫ്റ്റ്നെസ് ആണ്, പക്ഷെ ബാക്കിൽ കുറച്ച് അത്ര സോഫ്റ്റ് അല്ല. FC അന്ന് ഇറങ്ങിയ സാഹചര്യത്തിൽ സത്യം പറഞ്ഞാൽ അന്ന് കോർണർ ചെയ്യാൻ പറ്റുന്നൊരു വണ്ടി എന്നുള്ള ലെവലിലായിരുന്നു സത്യം പറഞ്ഞാൽ ഇറങ്ങിയത്. നേക്കഡ് മോട്ടോർ സൈക്കിളിലെ ഏറ്റവും ബെസ്റ്റായിട്ട് കിടത്തിയെടുക്കാന്നൊക്കെയാണ് പറയുന്നത്. അന്ന് കോർണറിങ് എന്നുള്ള വാക്കൊന്നും ആയിട്ടില്ല. നമുക്ക് ഈസിയായിട്ട് നിന്നുകൊണ്ടൊക്കെ ഓടിക്കാം കേട്ടോ. അത്യാവശ്യം ഭംഗി നിൽക്കുകയാണ്. ഓ വള്ളം, ചരക്ക് വള്ളമൊക്കെ വന്ന് FCയുടെ ആ ഒരു DNA ഇപ്പോഴും അവിടെ തന്നെ ഉണ്ട് കേട്ടോ. അത് എവിടെ എവിടേക്കൊന്നും തേച്ച് മാച്ചാലും പോകത്തില്ല ആ ഒരു DNA ഒന്നും തന്നെ. ഇനി എന്തൊക്കെ ചെയ്തെന്ന് പറഞ്ഞാലും FC FC തന്നെയാണ് എന്ന് തന്നെ പറയണം. ആ ഒരു ആക്സലറേഷനൊക്കെ അവർ ട്യൂൺ ചെയ്ത് എങ്ങനെയൊക്കെയോ ആ ഒരു പഴയ FCയുടെ ലെവലിലോട്ടൊക്കെ എത്തിച്ച് വെച്ചിട്ടുണ്ട്. ബട്ട് നമുക്ക് പവർ ഇല്ലായ്മ എവിടെയാണ് ഫീൽ ചെയ്യുക പറയുന്നതാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു സഡൻ ആക്സലറേഷനിൽ വണ്ടി കുറച്ച് സ്ട്രഗിൾ ചെയ്യുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും. ബട്ട് 0 to 60 ഒക്കെ അത്യാവശ്യം കുഴപ്പമില്ല, തരക്കേടില്ലാത്ത രീതിയിൽ തന്നെയാണ് വണ്ടി കയറുന്നത് കേട്ടോ. ഇപ്പോഴത്തെ ഹൈ പെർഫോമൻസ് രീതിയിലോട്ടൊന്നും നോക്കരുത്. പിന്നെ എന്തുകൊണ്ടാണ് FC down grade ചെയ്യപ്പെട്ടത് എന്നുള്ളതിനുള്ളൊരു ഉത്തരം എൻ്റെ ഒരു കാഴ്ചപ്പാടിലുള്ള യമഹ ഒഫീഷ്യൽസിൽ അല്ലെങ്കിൽ ഷോറൂമിലൊന്നും തന്നെ പറഞ്ഞ കാര്യമല്ല, എൻ്റെ ഒരു കാഴ്ചപ്പാട് ഞാൻ പറയുകയാണ്. അതായത് MT-15 ഇറങ്ങുന്നതിൻ്റെ സാഹചര്യമായിട്ട് ബന്ധപ്പെട്ട് വെർഷൻ 3 ആയിരിക്കും, MT-15 ഇറങ്ങുന്നതിൻ്റെ സാഹചര്യമായിട്ട് ബന്ധപ്പെട്ട് അവർ FCയെ താത്തി കളഞ്ഞതാണ് കേട്ടോ. അതായത് ഓൾറെഡി MT-15 മുമ്പ് യമഹയുടെ ഒരു പക്കാ സ്ട്രീറ്റ് ഫൈറ്റർ അല്ലെങ്കിൽ ഒരു നേക്കഡ് മോട്ടോർ സൈക്കിളിലൊരു പെർഫോമൻസ് വണ്ടി ഏതാണെന്ന് വെച്ചെങ്കിൽ FC ആയിരുന്നു. ബട്ട് MT വന്നതോടുകൂടി കഥ മാറി. FCയെ അവർ കുറച്ചും കൂടെ ഫാമിലി ഓറിയൻറ്റഡ് ആയിട്ടുള്ള വണ്ടിയായിട്ട് വെക്കാൻ ഉദ്ദേശിച്ചതായിട്ടാണ് എനിക്ക് ഈ ഒരു വണ്ടിയുടെ ട്യൂണിങ്ങിനെയും പവർ ഡ്രോപ്പിങ്ങിനെയും സീറ്റിംഗ് കംഫർട്ടിനെയൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. അതായത് ഇപ്പം ഈ ഒരു വണ്ടി എനിക്ക് തോന്നുന്നത് ഒരു ഓഫീസ് വർക്കിന് പോകുന്നൊരു വ്യക്തി ഒരു ഡെയിലി ഒരു 50 കിലോമീറ്റർ ഓടിക്കണം, നല്ല കംഫർട്ടബിൾ ആയിരിക്കണം വണ്ടി ഓടിക്കുന്നത്. നല്ലതെന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല കംഫർട്ടായിരിക്കണം. അതായത് ഞാൻ ഇരിക്കുന്നുണ്ടല്ലേ, കറക്റ്റ് അപ്രൈറ്റ് ആയിട്ടുള്ള റൈഡിങ് പോസ്ചർ. പഴയ FC എന്നൊക്കെ പറഞ്ഞാൽ കുറച്ച് നല്ല കുറച്ചൊരു പൊടിക്കൊരു സ്പോർട്ടിനെസ് ഫീൽ ചെയ്യുമായിരുന്നു. കണ്ടല്ലേ, ആക്സലറേഷനൊക്കെ കൊള്ളാം. അപ്പോൾ ആ ഒരു ഇപ്പം മൊത്തത്തിൽ കംഫർട്ടായി വണ്ടി, സീറ്റിംഗ് കംഫർട്ടാണെങ്കിലും ഹാൻഡിൽ ബാർ പൊസിഷൻ ആണെന്നുണ്ടെങ്കിലും ഏതൊരു രീതിയാണെന്നുണ്ടെങ്കിലും പക്കായിട്ടുണ്ട് വണ്ടി. അതുകൊണ്ട് തന്നെ വണ്ടി ഡൗൺഗ്രേഡ് ചെയ്തു, കുറച്ചും കൂടെ മെച്യൂറായിട്ടുള്ള റൈഡേഴ്സിന് വേണ്ടിയിട്ടുള്ള ഒരു രീതിയായിട്ടാണ് പേഴ്സണലി എനിക്ക് ഈ ഒരു വണ്ടിയെ യമഹ പ്ലേസ് ചെയ്തേക്കുന്നതായിട്ട് തോന്നുന്നത്. അങ്ങനെ വെച്ച് നോക്കാനാണെങ്കിൽ ഇത് ബെറ്റർ ആയിട്ടുള്ളൊരു ഓപ്ഷനാണ്, തീർച്ചയായിട്ടും ബെറ്റർ ആയിട്ടുള്ളൊരു ഓപ്ഷൻ തന്നെയാണ്. കാരണം നിങ്ങളൊരു റിലയബിൾ ആയിട്ടുള്ള മോട്ടോർ സൈക്കിളാണ് നോക്കുന്നത്, നിങ്ങൾക്ക് നല്ല മൈലേജ് വേണം, എന്നാൽ കുറച്ച് ടെക്ക് പാക്ക്ഡ് ആയിട്ട് വേണം, TFT display, traction control, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, ഹൈബ്രിഡ് പോലുള്ള സംഭവങ്ങളൊക്കെ. അപ്പോൾ ഹൈബ്രിഡ് എന്ന് പറയുന്നത് അവർ പറയുന്നതാണ്, അത്ര നമ്മൾ എടുത്ത് പറയേണ്ട രീതിയിലുള്ള സംഭവമൊന്നും നമുക്ക് പറയാനായിട്ടൊന്നും പറ്റില്ല. ബട്ട് എന്നിരുന്നാലും അത് നല്ലൊരു ഫീച്ചറാണ്, ആദ്യമായിട്ട് കൊണ്ടുവന്നൊരു ട്രേഡ് മാർക്ക് അവർക്ക് തന്നെ എടുക്കാം.
പിന്നെ വണ്ടിയുടെ മറ്റുള്ള കാര്യങ്ങളൊക്കെ നോക്കാനാണെന്നുണ്ടെങ്കിൽ പവർ ഡെലിവറി ആണ് മെയിനായിട്ട് നമ്മളെല്ലാം നോക്കുന്നത്. ഞാനങ്ങനെ അധികം വെർഷൻ 1 അല്ലാതെ പുതിയ മോഡൽ FC ഒന്നും അങ്ങനെ ഓടിച്ചിട്ടില്ല. നമുക്ക് ഇതിൻ്റെ ഒരു പവർ ഡെലിവറി എങ്ങനെയുണ്ട് വെർഷൻ 1ആയിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത്, സത്യം പറഞ്ഞാൽ വെർഷൻ 1ആയിട്ടൊന്നും കമ്പയർ ചെയ്യേണ്ട ഒരു കാര്യമില്ല. വെർഷൻ 2 ആയിട്ട് വേണമെങ്കിൽ കമ്പയർ ചെയ്യാം. ഭയങ്കരമായ ലീനിയറാണ് കേട്ടോ വണ്ടി പവർ ഡെലിവറി. ആ ഒരു വെർഷൻ 1-ലെ കുറച്ച് റോനെസ് ഒക്കെ നമുക്ക് ഫീൽ ചെയ്യുമായിരുന്നു. യമഹായുടെ വണ്ടികളിൽ പൊതുവേ അങ്ങനെ റോ ഫീൽ അങ്ങനെ കിട്ടാറില്ല. പക്ഷേ നല്ല പിക്കപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്. ആ ഹൈബ്രിഡ് അസിസ്റ്റ് ഉള്ളതുകൊണ്ടാണെന്ന് തോന്നുന്നു നല്ല പിക്കപ്പ് ഫീൽ ചെയ്യുന്നുണ്ട് വണ്ടിയുടെ ഭാഗത്തുനിന്നേ. പിന്നെ വണ്ടി സ്ട്രെസ് ഫ്രീ ആണ്. അത് 65-ലാണ് ഞാൻ പോകുന്നത്, ഒരു 5000 RPM-ൽ. അത് 70ആയി. അങ്ങനെ വലിയൊരു സ്ട്രെസ് ഒന്നും ഫീൽ ചെയ്യുന്നില്ല കേട്ടോ. ഞാൻ എക്സ്പൾസ് ഉപയോഗിക്കുന്നൊരു വ്യക്തിയും കൂടാണ്. എക്സ്പൾസ് ഉപയോഗിക്കുന്നൊരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് എക്സ്പൾസിൽ പവറുണ്ട്. അതായത് ഇത് 0 to 70 കയറുന്ന സമയം അത് പെട്ടെന്ന് കയറും. പക്ഷേ അത് 70 കഴിഞ്ഞാൽ പിന്നെ സ്ട്രഗിളാണ്. ഭയങ്കര ഒരു സ്വീറ്റ് സ്പോട്ടായിട്ട് നമുക്ക് കണക്കാക്കാൻ പറ്റത്തില്ല 70 80 ഒക്കെ കഴിഞ്ഞാൽ. പക്ഷേ ഇത് അത്രയ്ക്ക് പവറില്ലേലും 4 വാൽവ് അല്ലെങ്കിലും ഇതൊരു 70-ൽ നമുക്ക് ഈസിയായിട്ട് ഒരു വലിയ സ്ട്രെസ് ഇല്ലാതെ ക്രൂസ് ചെയ്യാൻ പറ്റുന്നതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ക്ലച്ചൊക്കെ അത്യാവശ്യം നല്ല ലൈറ്റ് ആയിട്ടുള്ള ക്ലച്ച് തന്നെയാണ് വണ്ടിയുടെ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കുക. ഗിയറൊക്കെ യമഹയാണ്, പറയേണ്ട കാര്യമില്ല, അതുപോലെ പ്രിസൈസറായിട്ടുള്ള ഗിയർ ബോക്സാണ്. പ്രാക്ടിക്കൽ ബൈക്ക് നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ ഇത് ഓടിച്ച സമയത്ത് എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു. ബട്ട് ഇത് അണ്ടർ പവേഡാണ്, അത് ഞാൻ സമ്മതിക്കുന്നൊരു കാര്യം തന്നെയാണ്. ഇത് നമ്മൾ ഉദ്ദേശിക്കുന്ന ഇപ്പോഴത്തെ കാറ്റഗറിയിൽ 150 cc കാറ്റഗറിയിലുള്ളതുപോലുള്ള ഒരു ഹൈ പെർഫോമൻസ്, അതിലെ ഹൈ പെർഫോമിങ് എൻജിനോ കാര്യങ്ങളോ ഒന്നും തന്നെ അല്ല. ഒരു 40-50 കിലോമീറ്ററൊക്കെ യാത്ര ചെയ്യുന്നവരാണ്. നിങ്ങൾക്കൊരു മടുപ്പില്ലാതെ വണ്ടി ഓടിക്കണം. 70-ലൊക്കെ നമുക്ക് നല്ല റോഡ് കിട്ടി കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, അതുപോലെ 70-ലൊക്കെ സ്ട്രെസ് ഇല്ലാതെ പോകണം. എല്ലാത്തിലുപരി നല്ല മൈലേജ് വേണം. 60+ മൈലേജുള്ള ഒരു 150 cc എനിക്ക് തോന്നുന്നു വേറൊരു വണ്ടിയിലും ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം മാത്രമാണ് കേട്ടോ പറയുന്നത്. കണ്ടില്ലേ, അത്യാവശ്യം നമുക്ക് ഈ ഒരു TFT display ഒക്കെ എൻജോയ് ചെയ്ത് നമുക്ക് വണ്ടി അങ്ങ് ഓടിക്കാം. ടോപ്പ് സ്പീഡൊക്കെ നോക്കാനുള്ള റോഡൊന്നുമില്ല. പിന്നെ നമ്മൾ ടോപ്പ് സ്പീഡൊന്നും നോക്കുന്നില്ല. നമ്മൾ ഇവിടുത്തെ റോഡിലൊന്നും ടോപ്പ് സ്പീഡൊന്നും പ്രൊമോട്ട് ചെയ്യരുത്. നമ്മൾ അന്ന് രാജസ്ഥാനിലൊക്കെ പോയപ്പോൾ അത്യാവശ്യം ടോപ്പ് സ്പീഡൊക്കെ നോക്കി അതിനും കൂടെ. Braking is kind of good. ഒരു പ്രോഗ്രസീവായിട്ടുള്ള സോഫ്റ്റ് ബ്രേക്കിംഗ് ആണ്. ബാക്ക് ബ്രേക്കും തിരക്കേടില്ല. വേറെ വണ്ടികളൊന്നും പുറകിലില്ലാത്തതുകൊണ്ടാണ് ഞാനിങ്ങനെ ബ്രേക്ക് പിടിച്ചേട്ടാ. അണ്ടർ പവേഡാന്ന് സിറ്റിയിൽ ഒരിക്കലും തോന്നത്തില്ല. കണ്ടില്ലേ, അല്ല, ചാടി ചാടി നിൽക്കുന്നുണ്ട് സംഭവം. പക്ഷെ വണ്ടി ലീനിയറാണ്. ആ സൗണ്ടൊക്കെ നല്ല എൻഗേജ്ഡ് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ആ ഒരു മിഡ് ഷിഫ്റ്റ് മഫ്ലർ, പണ്ട് മിഡ് ഷിഫ്റ്റ് എന്ന് പറയുന്നില്ലേ, പണ്ട് അതിൻ്റെ എന്താ പറയാൻ, ഈ യമഹ എന്നൊക്കെ ഉള്ള എംബ്ലം രണ്ടിടത്ത് കൊടുത്തേക്കുന്നത് എനിക്ക് പേഴ്സണലി ഒരു വലിയൊരു ഫീല് തരുന്നുണ്ട്. എന്തോ ഒരു ഭയങ്കര ഒരു നൊസ്റ്റാളജിയാണ് FC ഓടിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കിട്ടുന്നത്. FC ഒക്കെ പണ്ട് ഒരുപാട് ഓടിക്കാൻ കൊതിച്ചൊരു വണ്ടിയാണ്, ഡ്യൂക്കൊക്കെ പോലെ തന്നെ. ഡ്യൂക്കൊക്കെ വരുന്നതിന് മുമ്പ് ഒരു പക്ഷേ എനിക്ക് തോന്നുന്ന ഒരു FC കാണുമ്പോൾ തന്നെ ഒരു സൂപ്പർ ബൈക്കിൻ്റെ ഒരു ഫീലൊക്കെ നമുക്ക് കിട്ടുമായിരുന്നു. കാര്യം ആ ഒരു ബൾക്കിനെസ്സൊക്കെ എനിക്ക് തോന്നുന്നു പൾസറിലൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെ FC യമഹയുടെ ഒരു ഐക്കണായിട്ട് മാറിയത്. ഈ ഒരു ഞാൻ നേരത്തെ പറഞ്ഞല്ലേ, ഒന്നുകൂടെ ആവർത്തിക്കുകയാണ്, നമ്മുടെ FC പെർഫോമൻസായിട്ട് പഴയ ലെവലിലുള്ള പെർഫോമൻസ് വണ്ടി പോലെ കാലാകാലങ്ങളായിട്ട് പവർ കൂട്ടി കൂട്ടി വന്നായിരുന്നെങ്കിൽ MT-15-ന്റെ പ്രസക്തി ഒരിക്കലും ഇന്ത്യയിൽ വരത്തില്ലായിരുന്നു. നല്ല അടിപൊളി ഷോർട്ട് ഗിയർ റേഷ്യോ ആയിട്ടുള്ളൊരു വണ്ടിയാണ് കേട്ടോ. പിന്നെ വൈബ്രേഷൻസ് ഒക്കെ ഉണ്ടോയെന്ന് വെച്ചെങ്കിൽ ഹയർ RPM-ലൊക്കെ ചെറിയൊരു ബസ്സിനെസ്സൊക്കെ നമുക്ക് ഫീൽ ചെയ്യും. ദേ കണ്ടില്ലേ, കാണിച്ചു തരാം. എന്നിട്ടും അതാ ഹയർ RPM-ലോട്ട് എത്തിയപ്പോൾ ഒരു ചെറിയൊരു ബസ്സിനെസ് ഫീൽ ചെയ്തിട്ടുണ്ട്. അത് മാത്രമേ ഉള്ളൂ. അല്ലാതെ വണ്ടി അത്യാവശ്യം നല്ല ബട്ടറി സ്മൂത്ത് തന്നെയാണ്. വണ്ടി കയറുന്നുണ്ടോയെന്ന് വെച്ചാൽ കയറുന്നുണ്ട്, ബട്ട് it's ഭയങ്കര സ്മൂത്താണ് കേട്ടോ. അങ്ങനെ തരിപ്പൊന്നും ഫീൽ ചെയ്തില്ല വണ്ടിക്ക്. ഒരു 5000 RPM കഴിയുമ്പോൾ കുറച്ചും കൂടെ ഒരു സ്പോർട്ടി ക്യാരക്ടർ, ആ ഒരു പഴയ FC-യുടെ എവിടെയൊക്കെയോ അങ്ങനെ അങ്ങനെ അങ്ങനെയൊക്കെ തേഞ്ഞ് മാഞ്ഞ് പോകുന്നുണ്ട് ആ ഒരു സ്വഭാവമൊക്കെ. അതൊക്കെ റെക്കോർഡാകുന്നുണ്ടല്ലോ അല്ലേ? അസിസ്റ്റൊക്കെ ഒരു ഇനീഷ്യൽ ത്രോട്ടിലിങ്ങിലൊക്കെ അസിസ്റ്റ് വരത്തുള്ളൂടാ. ആ ഒരു ഹൈബ്രിഡിൻ്റെ ഒരു മൈൽഡ് ഹൈബ്രിഡാണ്. സിറ്റി ട്രാഫിക്കിലൊക്കെ കൊണ്ടു നടക്കാൻ പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ഓപ്ഷനാണ്. നിങ്ങളൊരു ബിഗിനർ ഫ്രണ്ട്ലി ബൈക്ക് നോക്കുന്നവരാണെങ്കിൽ this is the perfect option. നിങ്ങളൊരു ബിഗിനറാണ്, നിങ്ങളൊരു ഡെയിലി കമ്മ്യൂട്ടറാണ്, എന്തുകൊണ്ടും മെയിൻ്റെനൻസ് കൊണ്ടും പവർ കൊണ്ടും അതിൻ്റെ മൈലേജാണ് ഞെട്ടിച്ചത്. ഷോറൂമാർ പറയുന്നത് അത്യാവശ്യം ഭയങ്കരമായിട്ടുള്ള ഭീകരമായിട്ടുള്ള മൈലേജ് കിട്ടുമെന്നൊക്കെയാണ് പറയുന്നത്. എന്നിരുന്നാലും എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഒരു 55-60 പ്ലസ് ഒക്കെ എങ്ങനെ പോയാലും കിട്ടും കേട്ടോ. കാരണം അതിനുള്ള പവറാണ് വണ്ടിയുടെ പുറത്തുനിന്ന് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അത് മാത്രമല്ല ഈ ഹൈബ്രിഡ് എന്ന് പറഞ്ഞാൽ ഈ ഒരു സ്മാർട്ട് ജനറേറ്റർ കൊണ്ട് FC-ക്ക് അല്ല സോറി ഫസീനോയിൽ അത്യാവശ്യം മാരകമായിട്ടുള്ളൊരു മൈലേജ് തന്നെയാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഈ ഒരു വണ്ടിയിൽ നമുക്ക് സരക്കേടില്ലാത്തൊരു മൈലേജ് പ്രതീക്ഷിക്കാം. വണ്ടി ഒന്ന് കൈ കൊടുത്ത് നോക്കാം എങ്ങനെ സംഭവം.
ആ ഒരു ടോപ്പ് സ്പീഡിൽ വണ്ടി ഫേഡ് ആവുന്നുണ്ട്. നിങ്ങൾക്ക് SV യമഹായിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങൾക്ക് ഈ ഒരു വണ്ടി ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാനായിട്ട് സാധിക്കും. ഇതിൻ്റെ ഒരു ഹൈബ്രിഡിൻ്റെ എങ്ങനെയാണ് സംഭവമൊക്കെ എന്നുള്ളത് നിങ്ങൾക്ക് എന്തായാലും അവിടെ വന്നു കഴിഞ്ഞാൽ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും.
എന്തായാലും വണ്ടി ഓടിച്ചു. വണ്ടി എനിക്ക് ഇഷ്ടപ്പെട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വണ്ടിയുടെ കാര്യത്തിൽ എനിക്ക് ഒരു എഞ്ചിൻ്റെ കാര്യത്തിൽ നമുക്കൊരിക്കലും നെഗറ്റീവ് പറയാൻ പറ്റത്തില്ല. കുറച്ച് അണ്ടർ പവേർഡാണ് വണ്ടി. അത് BS6-ൻ്റെ ഓരോ നോംസ് വരുംതോറും ഇങ്ങനെ പവർ ഇങ്ങനെ കുറഞ്ഞുകൊണ്ടിരിക്കും ഓരോ വണ്ടികൾക്ക്. നിങ്ങളിപ്പോൾ ഓരോ വണ്ടികളുടെ അവസ്ഥ നിങ്ങൾ കാണുന്നതല്ലേ. ജിക്സറിനാണെങ്കിലും പവർ കുറഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ ഇന്ത്യൻ ബ്രാൻഡ് പോലുള്ള വണ്ടികൾ ചില വണ്ടികൾക്ക് പവർ ഇങ്ങനെ കൂട്ടി കൂട്ടി കൊടുക്കുന്നു എന്നുള്ള കാര്യം മാത്രമേ ഉള്ളൂ. പക്ഷേ ഇതിനകത്ത് യൂസബിൾ ആയിട്ടുള്ള പവർ ഉണ്ട് കേട്ടോ. നമുക്കിപ്പോൾ ഒരു 70-ലൊക്കെ ഒരു കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് യാത്ര ചെയ്യാൻ പറ്റും. ഇത് 2 വാൽവ് എഞ്ചിനാണ്. എന്നിരുന്നാലും വലിയ സ്ട്രെസ് ഇല്ലാതെ നമുക്കൊരു 70-75 റേഞ്ചിലൊക്കെ നമുക്ക് ഈസി ആയിട്ട് വലിയ സ്ട്രെസ് ഇല്ലാതെ നമുക്ക് ഒരു ഇതിൻ്റെ പവർ ഫിഗേഴ്സൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് അത് കൂടുതലാണെന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം ഒരു 12 BHP വരുന്ന 12.5 BHP വരുന്ന എഞ്ചിൻ എന്നുള്ള നിലയ്ക്ക് ഈ ഒരു ലെവലിലൊക്കെ സ്പീഡിൽ പോകാൻ പറ്റുന്നത് അത് യമഹായുടെ ഒരു ക്വാളിറ്റി കൊണ്ടാണെന്നാണ്, പ്രത്യേകിച്ച് 2 വാൽവ് എഞ്ചിൻ്റെ ഒരു കാരണത്താൽ. പിന്നെ ഹൈബ്രിഡ് ഈ ഒരു എഞ്ചിൻ്റെ ക്രൂസിങ് സ്പീഡിനെയും ഓവറോൾ പെർഫോമൻസിനെയൊക്കെ ബാധിക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര വലിയ രീതിയിലൊന്നും ഇമ്പാക്റ്റ് ചെയ്യുന്നൊന്നുമില്ല. നമുക്ക് ആ ഒരു ഇനീഷ്യലിൽ നമുക്ക് ആ ഒരു ത്രോട്ടിൽ നമുക്ക് കുറച്ചൊരു ബൂസ്റ്റപ്പ് വരും. അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ സൈലൻറ്റ് സ്റ്റാർട്ടാണ്. മൈലേജിലൊക്കെ ഒരു ചെറിയ ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട് അതിൻ്റെ ഒരു സപ്പോർട്ട് ഉള്ളതുകൊണ്ട് തന്നെ. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിലാണ്. ബൈ.